ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ബട്ടർ കേക്കിൻ്റെ റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്. നല്ല ടേസ്റ്റാണ്, അതുപോലെ സൂപ്പർ സോഫ്റ്റുമാണ് കേട്ടോ. നല്ലോണം നന്നായിട്ടുണ്ടായിരുന്നു. ഇത് ഇതുപോലെ തന്നെ ചെയ്യുകയാണെങ്കിൽ തന്നെ ഈ കേക്ക് ഫ്ലോപ്പ് ആവില്ല കേട്ടോ. അതേപോലെ തന്നെ ബേക്കറിയിൽ കിട്ടുന്നതിനേക്കാളും രുചിയുണ്ടായിരുന്നു. ചൂടോടെ കട്ട് ചെയ്യുമ്പോൾ ശരിക്കും പറഞ്ഞാൽ പൊടിഞ്ഞു പോവുകയൊക്കെ ചെയ്യും, പക്ഷെ അങ്ങനെയൊന്നും ആയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. നല്ല ടേസ്റ്റിൽ തന്നെ നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതെങ്ങനെ ഉണ്ടാക്കണമെന്ന് കാണിക്കാം. അതിന് വേണ്ടിയിട്ട് മെഷർമെൻറ്റ് കപ്പിൽ രണ്ട് കപ്പ് മൈദ എടുത്തിട്ടുണ്ടായിരുന്നു. ഏകദേശം ഒരു കാൽ ടീസ്പൂണോളം ബേക്കിംഗ് പൗഡർ എടുത്തിട്ടുണ്ടായിരുന്നു. കുറച്ച് ഉപ്പ് കൊടുത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുത്തു കേട്ടോ. ഇത് ഏകദേശം ഒരു മൂന്ന് പ്രാവശ്യമെങ്കിലും തരിച്ചെടുക്കണം. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള സ്പോഞ്ച് നമുക്ക് കിട്ടും കേട്ടോ. അങ്ങനെ തരിച്ചെടുത്ത് മാറ്റിയതാണ്. പിന്നെ ഇതിലേക്ക് വേണ്ടത് പാലും അതുപോലെ ബട്ടറുമാണ്. പാല് ഞാൻ ഏകദേശം മുക്കാൽ ഗ്ലാസോളം എടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ ബട്ടർ അൺസാൾട്ടഡ് ബട്ടറാണ് കേട്ടോ എടുത്തത്. അത് ഗ്യാസിൽ വെച്ചിട്ടൊന്ന് ചൂടാക്കിയെടുത്ത് പിന്നെ നാല് മുട്ടയാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. അത് ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ബീറ്റ് ചെയ്തെടുക്കണം. നല്ലോണം ബീറ്റ് ചെയ്തെടുത്തതിന് ശേഷം പഞ്ചസാര ചേർക്കണം കേട്ടോ. അത് പൊടിച്ച പഞ്ചസാരയാണ് ഞാൻ ചേർക്കുന്നത്. രണ്ട് കപ്പ് മൈദക്ക് രണ്ട് കപ്പ് പൊടിച്ച പഞ്ചസാരയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അത് കുറച്ച് കുറച്ചായിട്ട് വേണം ഇട്ട് കൊടുത്തിട്ട് ഇങ്ങനെ ബീറ്റ് ചെയ്തെടുക്കാൻ. അപ്പോഴാണ് നമുക്ക് നല്ലോണം ബീറ്റ് ചെയ്ത് കിട്ടുള്ളൂ. ഇത് ബീറ്റ് ചെയ്തിട്ട് ഏകദേശം എന്താ പറയുക, നല്ല വെളുത്ത കളറായിട്ട് കിട്ടും നമ്മളെ ബാറ്റർ. അതുവരെ ബീറ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അത് കുറച്ച് കുറച്ച് ഇട്ട് കൊടുക്കുമ്പോൾ തന്നെ ബീറ്റ് ചെയ്യാനും കുറച്ച് എളുപ്പമുണ്ടാകും. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള വാനില എസൻസും അതൊരു മൂന്നാല് ഡ്രോപ്സ് മതി കേട്ടോ. അതേപോലെ ഒരു കാൽ ടീസ്പൂണോളം വാനില എസൻസും കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. അത് ചേർത്ത് കൊടുക്കുമ്പോൾ നല്ലൊരു ഫ്ലേവർ ഉണ്ടാവും. അതിന് വേണ്ടിയിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. എന്നിട്ട് നല്ല പോലെ തന്നെ ഒന്നുകൂടെ ബീറ്റ് ചെയ്തെടുക്കണം. ബീറ്റ് ചെയ്യുമ്പോൾ പിന്നെ ഒരുപാട് നേരം ബീറ്റ് ചെയ്തെടുക്കേണ്ട, ഒന്നുകൂടി നല്ലപോലെ ബീറ്റ് ചെയ്തെടുത്തിട്ട് പിന്നെ നമുക്ക് മാറ്റി വെക്കാം കേട്ടോ. ഇനി എഗ് ബാറ്ററിലേക്ക് നമുക്ക് മൈദ ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുക്കണം. എന്നിട്ട് വേണം മിക്സാക്കി കൊടുക്കാൻ. കുറച്ച് കുറച്ചായിട്ട് തന്നെ ഇട്ട് കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നല്ലൊരു ബാറ്ററി നമുക്ക് കിട്ടും കേട്ടോ. അതേപോലെ തന്നെ മൈദൻ്റെ മാവ് ഇടുമ്പം ഇടയ്ക്കിടയ്ക്കാണ് നമ്മൾ പാലിൻ്റെ മിക്സ് ചേർത്ത് കൊടുക്കുന്നത്. പാലിൻ്റെ മിക്സ് ചെറിയ ചൂടോടെ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നല്ല കേക്കായി കിട്ടും കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഞാൻ രണ്ട് സൈസ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതിൽ പാല് തണുത്തതും അതേപോലെ പാല് ചൂടോടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ചൂടോടെ ഒഴിച്ചു കൊടുത്ത കേക്കാണെങ്കിൽ കുറച്ചുകൂടി നന്നായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതേപോലെ തന്നെ ആദ്യം നമ്മൾ ചെയ്തേക്കേണ്ട ഒരു പണി എന്താണെന്ന് വെച്ചാൽ കേക്ക് ടിന്ന് ഇതേപോലെ തന്നെ ബട്ടർ പേപ്പർ വെച്ചിട്ട് റെഡിയാക്കി വെക്കുക റെഡിയാക്കി വെക്കാനാട്ടോ. കാരണം എന്നാലാണ് നമ്മൾക്ക് കേക്കിൻ്റെ മിക്സ് ഒഴിച്ചു കൊടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ പിന്നെ ഒരുപാട് സമയം പിന്നെ അതിന് വേണ്ടിയിട്ട് കളയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ആദ്യം തന്നെ ചെയ്യേണ്ടത് നമ്മൾ കേക്ക് ടിന്ന് റെഡിയാക്കി വെക്കുക എന്നുള്ളതാണ് കേട്ടോ. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഞാൻ നൂറ്റി എൺപത് ഡിഗ്രിയിൽ പത്ത് മിനിറ്റ് പ്രീഹീറ്റ് ചെയ്ത ഓവനിലേക്കാണ് കേട്ടോ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നത്. ഓവനല്ല, എൻ്റെത് ഒ ടി ജി ആണ്, അതിലേക്കാണ് കേട്ടോ. ഏകദേശം ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റോളം എടുത്തിട്ടുണ്ടായിരുന്നു എനിക്ക് ബേക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്.
ഇത് ഞാൻ രണ്ട് കിലോൻ്റെ സ്ക്വയർ ടിന്നിലാണ് കേട്ടോ ബേക്ക് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഹൈറ്റ് കുറവായിരുന്നു കേട്ടോ. പക്ഷെ നല്ല സോഫ്റ്റ് ഉണ്ടായിരുന്നു. സെയിം ബാറ്റർ തന്നെ ഞാൻ ഒരു കിലോൻ്റെയിലും ബേക്ക് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അത് നല്ല രീതിയിൽ നല്ല ഹൈറ്റിൽ തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല സോഫ്റ്റും ആയിരുന്നു. പിന്നെ ചൂടുള്ള പാലൊഴിച്ചത് കൊണ്ട് തന്നെ ഒരു പ്രത്യേക ടേസ്റ്റും ഇതിനുണ്ടായിരുന്നു കേട്ടോ. ഒരു പ്രത്യേക സ്പഞ്ചായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അടിപൊളിയായിട്ട് തന്നെ രണ്ട് കേക്കും ബേക്ക് ചെയ്തെടുക്കാൻ പറ്റി. ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. ഒരിക്കലും ഫ്ലോപ്പ് ആവില്ല. അടിപൊളി കേക്കാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ.